I am Dali Manoj, mind power trainer and a student coach. കഴിഞ്ഞ 2024-ല് ഡിസംബറിലാണ് ഞാൻ പിള്ളേർക്ക് ക്ലാസ് കൊടുത്തു തുടങ്ങിയത്. ഇത് 2025 നവംബറാണ്. ഡിസംബർ ആകുമ്പോഴത്തേക്കും ഒരു വർഷവും ഞാൻ കുട്ടികൾക്ക് ഓൺലൈനിൽ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിനു മുമ്പാട് ഒരു 3 വർഷം 4 വർഷമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു. എന്റെ ആത്മീയ ഗുരുവിന്റെ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്ന ഒരു ഇൻസ്പിറേഷനും പിന്നെ അതുകൂടാതെ അതിനെക്കുറിച്ച് ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പം കിട്ടുന്ന കാര്യങ്ങളും അങ്ങനെ ഇതിന് സ്പെഷ്യലായിട്ടുള്ള ക്ലാസ്സുകളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ആ ക്ലാസ്സുകൾ പെയ്ഡ് ക്ലാസ്സുകളിൽ ഞാൻ ജോയിൻ ചെയ്ത് മാസങ്ങളോളം ഞാൻ പഠിച്ചു, വർഷങ്ങളോളം ഞാൻ പഠിച്ചു. പക്ഷേ നിങ്ങൾക്കറിയാവോ, ഈ പഠിച്ച കാര്യങ്ങൾ എന്റെ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ എനിക്ക് പിന്നെയും സമയമെടുത്തു. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെ നമ്മുടെ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. നമ്മൾ പഠിച്ച നോളജിന്റെ താഴെയായിരിക്കണം എപ്പോഴും ഇമോഷൻസ്. നാം ചെയ്യും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് അലൈൻമെന്റിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ സാധാരണ മനുഷ്യർ മാത്രമാണ്. ജിജി മാരിയോയും മാരിയോ ജോസഫ് സാറും എന്റെ കേസിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. അവര് ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അവർക്കുണ്ടായ ദേഷ്യത്തെ അവർ പ്രകടിപ്പിച്ചു. മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ അവരെ കൊണ്ട് പറ്റിയില്ല. അവര് നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു അവരുടെ ക്ലാസ്സുകളൊക്കെ. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്കിന്റെ പേരിൽ ഇത്രമാത്രം സോഷ്യൽ മീഡിയ അതങ്ങോട്ട് ഏറ്റെടുത്തു. എത്രയോ കേസുകൾ നമ്മൾ കേട്ടിരിക്കുന്നു. ഭർത്താക്കന്മാര് ഭാര്യനെ കഷ്ണം കഷ്ണമായിട്ട് ചാക്കി കെട്ടിയിട്ട് കളഞ്ഞ കാര്യങ്ങളും, ഭർത്താവിനെ വിഷം കൊടുത്ത് കൊല്ലുന്ന കാര്യങ്ങളും, കാമുകനെ ആണേലും വിഷം കൊടുത്ത് കൊല്ലുന്ന കേസുകളൊക്കെ എത്ര നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മൾ അറിയുന്നു. ഇവർക്ക് ദേഷ്യം വന്ന് ഇവരെന്തോ കാണിച്ചു, ഒന്നെടുത്ത് എന്തോ സാധനം കയ്യിൽ കിട്ടിയതിനെ വെച്ച് അടിച്ചു. ജോസഫ് സാറിനോടും ജിജി മാമിനോടും പറയാൻ എനിക്കുള്ള ഒരു കാര്യം, നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇപ്പുറത്തുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മറക്കാതിരിക്കുക. നിങ്ങൾ എത്രയും വേഗം ഒന്നായി യോജിച്ച് ഞങ്ങളുടെ മുമ്പിൽ വരാനും ഞങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാനും, ഇനിയും നിങ്ങൾ ഒത്തിരി പേർക്ക് താങ്ങും തണലുമായിട്ട് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് കഴിയുന്ന കുറെ ആൾക്കാരില്ലേ? നിങ്ങളൊക്കെ ചെയ്യുന്ന ഈ നല്ല പ്രവൃത്തി ചെയ്യാൻ ആരെ കൊണ്ട് പറ്റുന്നുണ്ട്? അത്രയേറെ നന്മകൾ ചെയ്യുന്ന രണ്ട് വ്യക്തികളല്ലേ നിങ്ങൾ? എത്ര പേർക്ക് താങ്ങാവുന്നു, എത്ര പേർക്ക് വീട് വെച്ചു കൊടുത്തു, എത്ര പേർക്ക് അന്നം കൊടുക്കുന്നു. അത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് പറ്റിയതിനെ നിങ്ങൾ തമ്മിൽ പറഞ്ഞ് അതിനെ ഒരു നല്ല രീതിയിൽ ഞങ്ങളുടെ മുമ്പിൽ തിരിച്ചു വരണം എന്നുള്ള ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ഞങ്ങളെല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Okay, bye.